നേരത്തെ ടി പി കേസ് പ്രതികളെ മോചിപ്പിക്കുന്നതിനുള്ള, അവരെ വിടുതൽ ചെയ്യുന്നതിനുള്ള ശ്രമം നടത്തുന്നത് സംബന്ധിച്ച് ആ വാർത്തയിലായിരുന്നു നിന്നത്. അതിനിടെയാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ എത്തിയത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ തുടരുകയാണ്. ഷഫീദ്, ഈ ടി പി കേസിലെ പ്രതികളെ ഇടയ്ക്കിടെ ഇപ്പോൾ തന്നെ പരോൾ അനുവദിക്കുന്നുണ്ട്. ഇരുപത് വർഷത്തേക്ക് അവരെ പുറത്തുവിടരുത് എന്ന കോടതി നിർദ്ദേശമുള്ളതാണ്. ആ നിർദ്ദേശം പലപ്പോഴും അവഗണിച്ചുകൊണ്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കമുണ്ടാകുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലെ ഈ നീക്കത്തെ എങ്ങനെ കാണാം ഷഫീദ്?
ദിലീപ് കുമാർ, ഈ ആഭ്യന്തര വകുപ്പിനെ സംശയത്തിൽ നിർത്തുന്ന ചില നീക്കങ്ങളാണ് ഇപ്പോൾ ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. മാത്രമല്ല, അതിനു പിന്നാലെ, അതായത് വിടുതൽ എന്ന് പറയപ്പെടുന്ന വാക്ക് എന്താണ് എന്നുള്ളതിന് പോലും കൃത്യമായൊരു ക്ലാരിറ്റി ഇല്ല. ആകെ പറയുന്നൊരു വിശദീകരണം മാഹി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ നൽകിയാൽ സുരക്ഷാ പ്രശ്നമുണ്ടാവും എന്ന കത്തിൽ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് ജയിൽ വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ആ മറുപടി കൊണ്ട് തൃപ്തിപരമാകില്ല. മാത്രമല്ല, എല്ലാ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും കത്തയച്ചതടക്കം ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് മറുപടി ഉണ്ടാകണമെന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഈ ടി പി കേസിലെ പ്രതികൾക്ക് ഇരുപത് വർഷത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ശിക്ഷാ ഇളവ് നൽകരുതെന്നുള്ള കർശന നിർദ്ദേശം അത് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു നീക്കം നടത്തുന്നത് എന്നുള്ളതാണ് വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നത്. ഈ വിഷയത്തിൽ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. കെ കെ രമ തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ കെ കെ രമ പറയുന്നൊരു കാര്യം, ഈ സർക്കാർ നീക്കം അത് ഒരു ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. പ്രതികളെ വിട്ടയക്കണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി അപ്പീൽ വാങ്ങണം. ഇരുപത് വർഷത്തേക്ക് ടി പി കേസ് പ്രതികളെ വിട്ടയക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. എന്നാൽ പലപ്പോഴായി പരോളടക്കം നൽകി അവരെ സംരക്ഷിക്കാനാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ശ്രമം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള പുതിയ നീക്കമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്നും കെ കെ രമ പറഞ്ഞു. ഏതായാലും നേരത്തെ തന്നെ ഇവർക്കുള്ള സൗകര്യം, ജയിലിലെ ഇവരുടെ സ്വാതന്ത്ര്യം അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ വാർത്ത വന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മറ്റൊരു വിചിത്ര ഉത്തരവ് ജയിലാസ്ഥാനത്ത് നിന്ന് എല്ലാ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും ഇപ്പോൾ എത്തിയിട്ടുള്ളത്. Dileep Kumar.
T P case പ്രതികൾക്ക് വിടുതൽ നൽകുന്നതിനുള്ള ശുപാർശയാണ്, അല്ലെങ്കിൽ അക്കാര്യത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ജയിൽ സൂപ്രണ്ടുമാർക്ക് സർക്കാർ കത്തയച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.